ഓ, പെയിന്റും ഒക്കെ അടിച്ചു. രാവിലെ എവിടെ പോയി? ചേച്ചി, സുധ ചേച്ചി, എവിടെ പോയി കിടക്കുവാ രാവിലെ? എന്നാലും ഉം. ഉം, മാവേലൊക്കെ മാങ്ങായല്ലോ. ഏ, പുതിയ ബൈക്കും മേടിച്ചു. നമ്മുടെ വീട്ടിലോ? എവിടെ പോയി കിടക്കുവാ രാവിലെ? ആരാ അത്? ആ, കാർത്തികയോ? കേറി വാ മോളെ. ആ അമ്മേ, ഞാൻ വിചാരിച്ചു എല്ലാരും എവിടെ പോയി കിടക്കുവാന്ന് രാവിലെ ഗേറ്റും തുറന്നിട്ട്. അമ്മ രാവിലെ തന്നെ പണിയാന്നോ അമ്മേ? ആ സാരമില്ല മോളെ, രാവിലെ പണിയാ. ഇതൊക്കെ ഞാൻ ചെയ്താലേ ശരിയാകത്തുള്ളൂ. ഷോ, എന്നാലും ഈ വയസ്സായ അമ്മയെ കൊണ്ട് സുധ ചേച്ചി പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നല്ലോ. ഷോ, എനിക്ക് തന്നെ അങ്ങ് കഷ്ടം തോന്നുന്നു. എന്റെ വീട്ടിലൊരു അമ്മായിയമ്മയുണ്ട്. ഞാൻ ഒരു പണിയും അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. പ്രായമായ ആൾക്കാരെ കൊണ്ട് ആരേലും പണി ചെയ്യിപ്പിക്കുവോ? അമ്മയ്ക്ക് പറയത്തില്ലായിരുന്നോ? ഓ, എന്നാലും നമ്മൾ എങ്ങനാ മോളെ എപ്പോഴും ഒരു വീട്ടിൽ വെറുതെ ഇരിക്കുന്നേ? എന്തുവേലൊക്കെ ചെയ്തോണ്ടിരിക്കണ്ടായോ? ഓ, എന്നാലും ഭയങ്കരമായി പോയല്ലോ അമ്മ. ഈ വയസ്സാം കാലത്ത് എവിടെയെങ്കിലും ഇരുന്ന് ഉം, ഭജനവും ചൊല്ലിക്കൊണ്ടിരിക്കണ്ടേ? അമ്മ ഇങ്ങനെ പണിയൊക്കെ ചെയ്യുന്നു. മരുന്നൊക്കെ മേടിച്ചു തരാറുണ്ടോ? ആ മരുന്നൊക്കെ ഉണ്ട് മോളെ, എന്നാലും എന്തുവാ? ഓ, എന്തോ കഷ്ടമാന്നോ. എന്റെ വീട്ടിലൊരു അമ്മയുണ്ട്, എല്ലാം കൃത്യമായിട്ട് ഞാൻ കയ്യിൽ കൊണ്ട് കൊടുക്കും. എന്നാലും അമ്മ, അമ്മയുടെ മരുമക്കള് ഭയങ്കര സാധനം തന്നെ. ഷോ, മോള് പറയുന്നത് ശരിയാ. എനിക്ക് പത്തെഴുപത് വയസ്സായില്ലയോ, ഇനി എത്ര കാലം കൂടാ? ആ, ഞാൻ വിചാരിച്ച ആരാ രാവിലെ തന്നെ അമ്മയോട് ഇത്രയും കഥയെന്ന്. എന്താ കാർത്തിക രാവിലെ തന്നെ? അയ്യോ സുധ ചേച്ചി, ഞാനേ അമ്മയോട് പറയുമായിരുന്നു, അമ്മയ്ക്ക് ബി പി ഷുഗറും ഒക്കെ ഉള്ളതല്ലേ, എപ്പോഴും ഗുളിക കഴിക്കാൻ പറ്റുമോ? ഇതുപോലെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തോണ്ടിരിക്കണം, ശരീരം എല്ലും ഒക്കെ ഒന്ന് അയട്ടെ, അതിനു വേണ്ടിയാ. കേട്ടോ അമ്മേ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണം, ബി പി ഷുഗറും ഒക്കെ ഉള്ളതല്ലയോ. നല്ല പണിയായി മോളെ. ചേച്ചി ഇച്ചിരി പഞ്ചസാര.